ഹലോ സുഹൃത്തുക്കളെ, റോഡിന് ഇരുവശവും വർണ്ണാഭമായ പൂക്കൾ വിരിയിച്ച് കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജനം നടത്തി പാലക്കാട് ജില്ലയിലെ ഏറ്റവും മികച്ച ഹരിത ടൗണായി തിരഞ്ഞെടുത്ത സിറ്റി ഏതാണെന്ന് നിങ്ങൾക്കറിയോ? ഇല്ലെങ്കിൽ എൻ്റെ കൂടെ പോരൂ, നമ്മളിന്ന് ആ സിറ്റി കാണാനാണ് പോകുന്നത്. ഞാൻ Abu Mannarkkad, നിങ്ങൾക്കെൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് കോഴിക്കോട് ദേശീയപാതയ്ക്ക് ഇരുവശവും വർണ്ണപുഷ്പങ്ങൾ വിരിയിച്ച് കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ നടപ്പിലാക്കി മണ്ണാർക്കാട് പാലക്കാട് ജില്ലയിലെ ഏറ്റവും മികച്ച ഹരിത ടൗണായി തിരഞ്ഞെടുക്കുകയുണ്ടായി. സമഗ്രമായ വികസനവുമായാണ് മണ്ണാർക്കാട് നഗരസഭ പ്രയാണം തുടരുന്നത്. നഗരസഭാ ചെയർമാന്റെ സ്വപ്ന പദ്ധതിയായ നഗര സൗന്ദര്യവൽക്കരണം, ശുചിത്വ നഗരം, സുന്ദര നഗരം, ആരോഗ്യമേഖലയുടെ മുന്നേറ്റം എന്നിവ നടപ്പിലാക്കി വരികയാണ്. ഇക്കാലയളവിൽ നഗരസഭാ ഭരണസമിതി അധികാരമേൽക്കുമ്പോൾ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത ഓരോ പദ്ധതികളായി നടപ്പിലാക്കി വരികയാണ്. മണ്ണാർക്കാടിന്റെ മുഖച്ഛായ മാറ്റുമെന്ന ചെയർമാന്റെ പ്രഖ്യാപനത്തിലൂടെ ഒട്ടേറെ മാറ്റങ്ങളാണ് പിന്നീട് മണ്ണാർക്കാട് നഗരം സാക്ഷ്യം വഹിച്ചത്. തന്റെ സ്വപ്ന പദ്ധതിയായ നഗര സൗന്ദര്യവൽക്കരണം യാഥാർത്ഥ്യമാക്കുന്നതിനായി ചിട്ടയോടെയുള്ള പ്രവർത്തനമാണ് ഫായിദ ബഷീർ നടത്തിയത്. ഹരിത സിറ്റിയുടെ ഭംഗി നമ്മൾ പകർത്തുമ്പോൾ കോടതിപ്പടിയിലെത്തിയപ്പോഴാണ് അവിടെ ഒരു city footwear കണ്ടത്. സിറ്റി ഫുട്വെയറിലെത്തി എനിക്കൊരു ചെരുപ്പ് എടുക്കണമെന്ന് തോന്നി. അവിടെ നിന്ന് കയറി കയറി നോക്കുമ്പോൾ അതിവിശാലമായ ഒരു ഷോറൂമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് വ്യത്യസ്ത കമ്പനികളുടെ ഒരുപാട് സെലക്ഷനൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു കടയാണ്. ഇരു നിലകളിലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ ഒരു ഷോപ്പ് തന്നെയാണ്. ധാരാളം സെലക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വ്യത്യസ്ത കമ്പനികളുടെ വിവിധ തരം ബാഗുകളും അതുപോലെ ഷൂകളൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കോടതിപ്പടിയിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ബസ് സ്റ്റാൻഡാണ് കിട്ടുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് നമ്മളെ മുനിസിപ്പാലിറ്റി ഓഫീസ്. അപ്പോൾ നമ്മുടെ ചെയർമാൻ അവിടെ ഉണ്ടാവും. അപ്പോൾ ചെയർമാനെ ഒന്ന് കാണാം നമുക്ക്. ചെയർമാനോട് തന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. മുഹമ്മദ് ബഷീർ സാഹിബാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ പാലക്കാട് ജില്ലയിലെ മികച്ച ഹരിത മുനിസിപ്പാലിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. അത് ഒരു ഒറ്റ ദിവസം കൊണ്ട് നടന്നൊരു സംഭവമല്ല. വർഷങ്ങളായിട്ട് ഞങ്ങൾ എടുത്ത എഫേർട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു അവാർഡ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, മണ്ണാർക്കാട് നഗരസഭയെ വൃത്തിയുള്ള സൗന്ദര്യമുള്ള ഒരു നഗരമാക്കി മാറ്റി എന്നുള്ളതാണ്. അതിന് പതിനഞ്ചോളം കണ്ടിന്യൂ ജീവനക്കാരെ നിയമിച്ചു. ദിവസവും കൃത്യമായി കണ്ട് നഗരസഭ മെയിൻ റോഡുകൾ അടിച്ച് വൃത്തിയാക്കുന്നു. അതോടൊപ്പം തന്നെ വലിച്ചെറിയരുത് എന്നുള്ള ആ ഒരു ഇതിൽ വലിച്ചെറിയാതിരിക്കാൻ ഈ സാധനങ്ങൾ ഇടാനുള്ള ബയോ ബിന്നുകൾ, ബോട്ടിൽ ബൂത്തുകൾ ഇതൊക്കെ വെച്ച് കൃത്യമായിക്കൊണ്ടൊരു ശാസ്ത്രീയമായ ഒരു കാഴ്ചപ്പാടിൽ ആ ഒരു പ്രൊജക്റ്റ് വെച്ചുകൊണ്ടാണ് ഞങ്ങളത് പൂർത്തിയാക്കിയത്. സുരക്ഷിത നഗരമാണ് എന്നുള്ളത് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം. കാരണം അതിൽ മണ്ണ അതിൽ കണ്ടൊരു കാഴ്ചപ്പാട്, കുന്തിപ്പുഴ നെല്ലിപ്പുഴക്കുള്ളിൽ ടൗണിനെ മുഴുവനായിട്ടും സി സി ടി വി ക്യാമറക്കുള്ളിൽ കൊടുന്നു എന്നുള്ളതാണ്. അപ്പം അതിൽ ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യമാണ്. ഒന്ന്, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ക്രിമിനൽ കേസുകളിൽപ്പെട്ട കാര്യങ്ങൾ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും. ട്രാഫിക് നിയന്ത്രണത്തിന് ഇപ്പോൾ മണ്ണാർക്കാട് സ്റ്റേഷനിൽ ഒരു പോലീസുകാരൻ ഒരു സ്റ്റാഫ് ഇരിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും ബ്ലോക്കോ അനധികൃത പാർക്കിംഗ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കണ്ടെത്തിക്കൊണ്ട് റോട്ടിലുള്ള പോലീസുകാർക്ക് ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിന്ന് തന്നെ നിയന്ത്രിക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഞാൻ സി എനെ കണ്ടിരുന്നു, ആറോളം കേസുകൾ ഇവർക്ക് നമ്മുടെ ഈ ക്യാമറ മുഖേന സഹായിക്കാൻ സഹായമായി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായിട്ട് മണ്ണാർക്കാട് നഗരസഭ സി സി ടി വിക്കുള്ളിലാണ് എന്നുള്ളൊരു പ്രചരണം കൊടുക്കണം. കാരണം ആരും പിടിച്ചു പറിക്കാൻ ശ്രമിക്കില്ല, സ്ത്രീകൾക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാം, സഞ്ചരിക്കാം. കാരണം ഇത് ഒക്കെ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വലിയ കാഴ്ചപ്പാടാണ്. മണ്ണാർക്കാട് നഗരസഭയുടെ ഈ ക്ലീൻ സിറ്റി, അതില് കണ്ടിന്റെ ജീവനക്കാർ അവര് അതിന് മാത്രമായിട്ട് നിയോഗിക്കപ്പെട്ട ആളുകളാണ്. അവർക്ക് ഹരിതകർമ്മസേനയോട് പണിയില്ല. ഹരിതകർമ്മസേന വേറെ നാൽപ്പത്തഞ്ച് ആളുകൾ, അവര് വീടുകളിൽ നിന്ന് ഷോപ്പുകളിൽ നിന്ന് അജൈവ മാലിന്യം സം പിന്നെ കളക്ട് ചെയ്യുന്നു, യൂസർ ഫീ വാങ്ങുന്നു, അവരുടെ കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് നടക്കുന്നു. അതോടൊപ്പം ഇവര് കണ്ടിന്യൂ ജീവനക്കാർ ഉടഞ്ഞ പിന്നെ സൗന്ദര്യവൽക്കരണം, അതുപോലെ തന്നെ അതിൻ്റെ നല്ല രീതിയിലുള്ള പരിപാലനത്തിന് ആളുകളെ വെക്കുന്നു. അത് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണത്. അതോടൊപ്പം തന്നെ വലിയൊരു കാര്യം പറയേണ്ടത്, മണ്ണാർക്കാട് നഗരസഭ കുന്തിപ്പുഴയുടെ മേലെ ഈ ഹാപ്പിനെസ് പാർക്ക് ഉണ്ടാകുന്നതിനോടനുബന്ധിച്ചുകൊണ്ട് തന്നെ ആറ് കോടി എൺപത് ലക്ഷം രൂപ ചെലവിൽ ചെക്ക് ഡാം നിർമ്മിക്കുന്നുണ്ട്. അപ്പൊ അത് നിർമ്മിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യമാണ്. ഒന്ന്, നഗരസഭയിലെ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിലേക്ക് സുലഭമായി വെള്ളം ലഭിക്കുക. രണ്ട്, ഹാപ്പിനെസ് പാർക്ക് വരുമ്പോൾ അവിടെ ആ ചിലപ്പോൾ ഭാവിയിൽ ബോട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാടിലാണ് പോകുന്നത്. മണ്ണാർക്കാട്ടുകാർക്കും അവരുടെ ഉള്ള വിഭവങ്ങൾ വെച്ചുകൊണ്ട് പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് നഗരസഭ പോകുന്നത്.
മണ്ണാർക്കാടിൻ്റെ മുഖച്ഛായ മാറ്റുന്ന ഒരു പ്രവർത്തനം തന്നെയാണ് ഈ ഇവിടെ ചെയ്തിരിക്കുന്നത്. ആനകട്ടി റോഡിലേക്ക് തിരിയുന്ന അവിടെ നമ്മുടെ ഗാന്ധി പ്രതിമയൊക്കെ വെച്ച് ഈ റോഡിനെ ഹരിതസുന്ദര ടൗണാക്കി മാറ്റാൻ വേണ്ടി വളരെ വലിയൊരു പ്രയത്നം തന്നെയാണ് മുനിസിപ്പാലിറ്റി ഇവിടെ ചെയ്തിരിക്കുന്നത്. കാരണം സൈലന്റ് വാലിയിലേക്കുള്ള എൻട്രൻസ് കൂടിയാണ് ഈ നെല്ലിപ്പുഴ ഈ ജംഗ്ഷൻ. മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയെ ക്ലീൻ സിറ്റിയാക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന ശ്രീ ഇക്ബാൽ സാറാണ് ഇപ്പോൾ നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
അതായത് നമ്മുടെ മാലിന്യമുക്തം നവകേരളം പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് നഗരസഭയിൽ പുതിയതായിട്ടുള്ള എല്ലാ കേന്ദ്രങ്ങളിലും ബോട്ടിൽ ബൂത്തുകൾ, യാത്രക്കാർക്ക് മാലിന്യം നിക്ഷേപിക്കാനുള്ള ടിൻ ബിന്നുകൾ, പിന്നെ അതേപോലെ നമുക്ക് കാണാൻ പറ്റും നഗരസഭയുടെ ഹൈവേയുടെ ഇരു ഭാഗങ്ങളിലും പൂച്ചട്ടികൾ സ്ഥാപിച്ച് മനോഹരമാക്കിയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ അജൈവ മാലിന്യം, വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നൊക്കെയുള്ള അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് ഹരിത കർമ്മസേനയെ വിന്യസിച്ചു. ഹരിതകർമ്മസേന നമ്മുടെ ഒരു ഡി ജെ എസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനവുമായി കൂടി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഫലപ്രദമായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ മാസങ്ങളിലും നമ്മൾ നൂറ് ശതമാനം സേവനം നടത്താൻ നമുക്ക് പറ്റുന്നുണ്ട്. അതുപോലെ നമ്മുടെ എല്ലാ വീടുകളിലും, നഗരസഭയിലെ എല്ലാ വീടുകളിലും ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനം, അതായത് ബയോ ബിന്നുകൾ, ബയോ ബക്കറ്റുകൾ, റിംഗ് കമ്പോസ്റ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടുകളിൽ നിന്നൊന്നും തന്നെ ഈ ജൈവ മാലിന്യം ഒന്നും പുറത്തേക്ക് വരേണ്ട ഒരു സാഹചര്യം നഗരസഭയിലില്ല. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി ഈ കാര്യത്തിൽ വളരെ താല്പര്യമെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നഗരസഭയിലെ senior public health inspector, public health ഇൻസ്പെക്ടർമാർ അവരൊക്കെ തന്നെ വളരെ ഊർജിതമായിട്ടുള്ള ശ്രമം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് നഗരസഭയ്ക്ക് ഇത്തരത്തിലുള്ളൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജില്ലയിലെ മികച്ച ഹരിത സിറ്റിയായി തിരഞ്ഞെടുക്കുമ്പോൾ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയെ പോലെ തന്നെ മണ്ണാർക്കാടത്തെ വ്യാപാരികളും ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ മുനവ്വറ ജ്വല്ലറിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഓരോ കടയുടെയും മുൻഭാഗം ഓരോ കടക്കാരെ ഏൽപ്പിച്ച് അവർ ഏറ്റവും നല്ല ചെടികളും പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിന് ഒരു സമ്മാനമൊക്കെ കൊടുക്കുകയാണെങ്കിൽ മണ്ണാർക്കാട് ടൗണിനെ ഇതിൽ കൂടുതൽ ഭംഗിയാക്കാൻ കഴിയില്ലേ എന്നാണ് എൻ്റെ ഒരു സംശയം. നമുക്കത് ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കാം.
തീർച്ചയായിട്ടും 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 ഇത് ഓരോ സ്ഥാപനത്തിന്റെയും അതിന്റെ ഫ്രണ്ട് വളരെ വൃത്തിയും ഭംഗിയായിട്ട് സൂക്ഷിക്കുക. അതിന് മുനിസിപ്പാലിറ്റി നല്ലൊരു പിന്നെ ഒരു അവാർഡ് ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ എല്ലാ കടക്കാർക്കും ഒരു മത്സര ബുദ്ധി ഉണ്ടാവും. അപ്പൊ അത് വളരെ ഭംഗിയായി കാരണം വിദേശ വിദേശ രാജ്യങ്ങളെപ്പോലും കടത്തി വെട്ടാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ അവസ്ഥ അങ്ങനെ. പണ്ട് മണ്ണാർക്കാട് ഇങ്ങനെയല്ലായിരുന്നു. അപ്പൊ വളരെ വളരെ സുന്ദരമാണ് ഇപ്പൊ നിലവിൽ. പക്ഷെ അതൊന്നും കൂടി വളരെ ഉഷാറായിട്ട് മാറും.
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, വ്യാപാരികളും ഇതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ മണ്ണാർക്കാടത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചെയർമാൻ ശ്രീ രമേശ് പൂർണിമയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. നമ്മൾ അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം.
mannarkkad muncipalaty ഇങ്ങനെ ഒരു ക്ലീൻ സിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ വ്യാപാരികൾക്ക് അഭിമാനമുണ്ട്.
നല്ല രീതിയിലുള്ള പങ്ക് വ്യാപാരികളും അതിൽ ഇൻക്ലൂഡഡ് ആണ്. കാരണം എന്താ വെച്ചാൽ ടൗൺ മനോഹരമായി സൂക്ഷിക്കുന്നതിൽ വ്യാപാരികൾ ഹരിതകർമ്മസേനയുമായിട്ട് പരമാവധി സഹകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു വ്യാപാരികളും ഇപ്പോൾ അവരുടെ കടകളിലെ പ്ലാസ്റ്റിക് വേസ്റ്റും പേപ്പർ വേസ്റ്റും പുറത്തേക്ക് തള്ളുകയോ മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി ഡംപ് ചെയ്യുന്ന ഒരു പ്രവണതയില്ല. അത് കൃത്യമായി ഹരിതകർമ്മസേനയെ ഏൽപ്പിച്ചുകൊണ്ട് അവരെല്ലാം തന്നെ മാതൃക കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഞങ്ങൾ മണ്ണാർക്കാടിനെ മനോഹരമാക്കുന്നതിന് വേണ്ടി നല്ല രീതിയിൽ പൂച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചില സാമൂഹ്യ വിരുദ്ധർ പല ഭാഗത്തും അത് കൊണ്ടുപോയി എന്നതൊഴിച്ചാൽ ഇപ്പോഴും അതെല്ലാം മനോഹരമായി നിൽക്കുന്നു. മുനിസിപ്പാലിറ്റി അതെല്ലാം നല്ല രീതിയിൽ പരിപാലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുവിധം റോഡുകൾ എല്ലാം തന്നെ നല്ല മനോഹരങ്ങളായിട്ട് സൂക്ഷിക്കാൻ മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേടുപാടുകളെല്ലാം അതാ സമയത്ത് തീർക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു പിന്നെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിക്ക് ഇങ്ങനെ ഒരു ക്ലീൻ സിറ്റി പദവി ലഭിച്ചതിൽ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ജനങ്ങൾക്കൊപ്പം വ്യാപാരി വ്യവസായിക്കും അതിയായ സന്തോഷമുണ്ട്.
മണ്ണാർക്കാടിനെ ഹരിത സിറ്റിയായി തിരഞ്ഞെടുക്കുമ്പോഴും മണ്ണാർക്കാട് കോടതിപ്പടിയിലുള്ള ചങ്ങലേരിയിലേക്ക് പോകുന്ന ഇവിടെയാണ് സദാസമയവും ഏറ്റവും കൂടുതൽ ട്രാഫിക് നമുക്ക് അനുഭവപ്പെടുന്നത്. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഷഫീഖ് റഹ്മാനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
മണ്ണാർക്കാട് നഗരസഭയിൽ ഇപ്പോഴുള്ള ഈ ഭരണസമിതി വന്നതിന് ശേഷം ആരോഗ്യരംഗത്ത്, മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് വലിയ പ്രവർത്തനവും മുന്നേറ്റവുമാണ് നടത്തിയിട്ടുള്ളത്. നിരവധി തവണ നമുക്ക് ജില്ലയിലെയും സംസ്ഥാനത്തെയും നിരവധി പുരസ്കാരങ്ങൾ ഈ രംഗത്ത് നഗരസഭക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള പിന്നെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സൗന്ദര്യ നഗര സൗന്ദര്യവൽക്കരണം തുടങ്ങിയ പ്രവർത്തനമൊക്കെ വലിയ രീതിയിൽ മണ്ണാർക്കാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മാതൃകയാവുന്ന പ്രവർത്തനങ്ങളാണ് ഇതിനകം മണ്ണാർക്കാട് നഗരസഭ ചെയ്തതും തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നതും അത്തരം പ്രവർത്തനങ്ങളാണ്. പിന്നെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം വളരെ നല്ല നിലയിൽ മണ്ണാർക്കാട് നഗരസഭയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് ശതമാനം പിന്നെ ജനങ്ങൾക്ക് സേവനം ലഭി കൈ കൈവരിക്കുന്ന, ജനങ്ങൾക്ക് കൊടുക്കുന്ന സേവനം കൈവരിക്കുന്ന നഗരസഭയായി മണ്ണാർക്കാട് നഗരസഭ മാറി. അതുപോലെ തന്നെ പിന്നെ മികച്ച ഹരിത ടൗണായിക്കൊണ്ട്, പാലക്കാട് ജില്ലയിലെ മികച്ച ഹരിത ടൗണായിക്കൊണ്ട് മണ്ണാർക്കാട് നഗരസഭ അംഗീകാരം നേടി. അത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനമാണ് ഈ മാലിന്യ നിർമ്മാർജ്ജന രംഗത്തും അതുപോലെ തന്നെ ആരോഗ്യ രംഗത്തും നഗരസഭ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കട്ടെ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു.